നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
വയനാട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ മാർച്ച് നടത്തിയ കെ എസ് യു പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അങ്ങാടിയിൽ നടന്ന പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു.
മർദ്ദിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ കേരളത്തിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തുവാൻ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനാ തലവൻ എസ് എഫ് ഐക്ക് മാത്രമേ കഴിയുള്ളൂ. നമുക്കറിയാം, കേരളത്തിലെ എസ് എഫ് ഐക്ക് ആധിപത്യമുള്ള ക്യാമ്പസുകളിലെല്ലാം തന്നെ കെ എസ് യു പ്രവർത്തകരെയും മറ്റു രാഷ്ട്രീയ മറ്റു സംഘടനാ പ്രവർത്തകരെയും ക്രൂരമായി മർദ്ദിക്കുന്ന നടപടിയാണ് എസ് എഫ് ഐന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, വളരെ ക്രൂരമായിക്കൊണ്ട് ഒരു പയ്യനെ മൂന്ന് ദിവസങ്ങളോളം ഒരു ഭക്ഷണവും മറ്റും നൽകാതെ അദ്ദേഹത്തെ കെട്ടിയിട്ടുകൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ വിളർത്തി വിളിച്ചു നിർത്തിക്കൊണ്ട് അവനെ മർദ്ദിക്കുന്ന സാഹചര്യമാണ് എസ് എഫ് ഐന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, ഈ എസ് എഫ് ഐ ഈ കൊലപാതകം നടത്തിയതിനു ശേഷം തന്നെ അദ്ദേഹം അവർ അവരെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന ചിത്രങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടു. വളരെ അവർ ചെയ്തതിൽ ഒരു പശ്ചാത്താപവുമില്ലാതെ അവർ വളരെ നടന്നു വരികയും അവരെ അവർ അവർ ചെയ്ത കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ T M S Ashif, A P Arjun, Saifu Enanthi, Shamseer Kallingal, Yusuf Kalimadathil, Ranish Kavad, K Rahul തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.